ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ഒരു മരം വെട്ടുകാരന്റെയും വനദേവതയുടെയും കഥ കേട്ടാലോ? അപ്പോൾ കഥയുടെ പേരാണ് സത്യസന്ധനായ മരം വെട്ടുകാരൻ. കഥയിലോട്ട് പോകാം. പണ്ടു പണ്ട് രാംപൂർ എന്നൊരു ഗ്രാമത്തിൽ സുനിൽ എന്നു പേരുള്ള സത്യസന്ധനായ ഒരു മരം വെട്ടുകാരൻ ഉണ്ടായിരുന്നു. ദിവസവും അയാൾ ഗ്രാമത്തിനടുത്തുള്ള കാട്ടിൽ പോയി മരം വെട്ടുമായിരുന്നു. എന്നിട്ട് അത് ചന്തയിൽ കൊണ്ടുപോയി വിറ്റാണ് ജീവിച്ചിരുന്നത്. ഒരിക്കൽ അവൻ നദിക്കരയിലിരുന്ന് മരം വെട്ടുകയായിരുന്നു. ആഞ്ഞു വെട്ടുന്നതിനിടയിൽ അവന്റെ കോടാലി തെറിച്ച് നദിയിൽ വീണു. പാവം മരം വെട്ടുകാരൻ അവൻ എന്തു ചെയ്യണമെന്നറിയാതെ കരയാൻ തുടങ്ങി. അവന്റെ കരച്ചിൽ കേട്ട് ജലദേവത പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. അവൻ നടന്ന കാര്യങ്ങളൊക്കെ ദേവതയെ അറിയിച്ചു. ദേവത പെട്ടെന്ന് തന്നെ നദിയിലേക്ക് മുങ്ങി ഒരു വെള്ളിമഴുവുമായി തിരിച്ചെത്തി. എന്നിട്ട് അവനോട് ചോദിച്ചു, ഇതാണോ നിന്റെ നഷ്ടപ്പെട്ട മഴു? വെള്ളിമഴു കണ്ട സത്യസന്ധനായ മരംവെട്ടുകാരൻ പറഞ്ഞു, ഇത് എൻ്റെ മഴുവല്ല. വീണ്ടും വനദേവത നദിയിലേക്ക് പോയി ഒരു സ്വർണ്ണമഴുവുമായി തിരിച്ചു വന്നു. ഇത് കണ്ട് വീണ്ടും മരംവെട്ടുകാരൻ പറഞ്ഞു, ഇത് എൻ്റെ മഴുവല്ല. ദേവത ചിരിച്ചുകൊണ്ട് സുനിലിന്റെ യഥാർത്ഥ മഴു തിരിച്ചു നൽകി. സുനിൽ വളരെ സന്തോഷമായി. സുനിലിന്റെ സത്യസന്ധതയിൽ സംതൃപ്തയായ ദേവത അവന് മറ്റു രണ്ടു മഴുകളും കൂടി തിരിച്ചു കൊടുത്ത് അനുഗ്രഹിച്ചു.
കൂട്ടുകാരെ, ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കഥ ലൈക്ക് ചെയ്യുകയും ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു നല്ല കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.